നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ സംഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ കുറെ കാലമായി ബാലിനെ ഗോമതിയെ പറ്റിച്ച് പാലം കടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ശ്രീകലെ, ഉദയഭാനു, ശ്രീദേവി എല്ലാം ചേർന്നിട്ട്. അങ്ങനെ അവസാനം അതിനൊരു അവസാനമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് ഇനി വരുന്ന ദിവസങ്ങളിലാണെങ്കിലും നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഒടുവില് മോഷ്ടിക്കാനായിട്ട് ദേവമംഗലത്തേക്ക് വരുവാണ് ഉദയഭാനു. അത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, കാരണം ഒരു കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറയ്ക്കാനായിട്ട് ഒരു അമ്പതിനായിരം കള്ളത്തരം പറയണം. അപ്പൊ ആ ഒരു നിലയിലാണ് ഇപ്പൊ ശ്രീദേവി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ ശ്രീദേവിയുടെ ജോലിക്കാര്യത്തിന് വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ വേണം. എവിടുന്ന് സർട്ടിഫിക്കറ്റ് എടുത്തു കൊടുക്കാനാ? പ്ലസ് ടുവും ഗുസ്തിയും പാസ്സായ ശ്രീദേവിക്ക് എം എയുടെ സർട്ടിഫിക്കറ്റ് എടുത്തു കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു നാടകം കളിക്കാനായിട്ട് വന്നതാണ് ഉദയഭാനു. കാരണം ഉദയഭാനു ഒന്ന് ആ സർട്ടിഫിക്കറ്റും വീട്ടിലെ കുറെ മുക്കുപണ്ടങ്ങളും, അത് ശ്രീദേവിയുടെ മുക്കുപണ്ടങ്ങൾ എല്ലാം മോഷ്ടിച്ചോണ്ട് പോയെന്ന് പുറലോകം അറിയാണ്. പിന്നെ കുഴപ്പമില്ല, ശ്രീദേവിക്ക് രക്ഷപ്പെട്ട് നിൽക്കാലോ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഉള്ള തയ്യാറെടുപ്പുകളുമായിട്ട് ഉദയഭാനു ദേവമംഗലത്തേക്ക് വരുക. ആ സമയം അകത്ത് കിടന്ന ശ്രീദേവിക്ക് ഉറക്കം വരുന്നില്ല. ദൈവമേ, അച്ഛനവിടെ എത്തിയിട്ടുണ്ട്, എങ്ങാനും പിടിക്കപ്പെട്ടാ തീർന്നു. ആനന്ദേട്ടനൊന്നും ഉറങ്ങിയിട്ടുമില്ല. ഇനിയിപ്പം ഫോൺ വിളിച്ചാൽ തനിക്ക് എടുക്കാനും പറ്റില്ല. ഒന്നെടുത്തോണ്ട് ആനന്ദേട്ടൻ ചോദിക്കുകയും ചെയ്തു, എന്തിനാ പുറത്തു പോയി ഫോൺ എടുത്തേന്ന്. അച്ഛനാ വിളിച്ചെന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ ഇങ്ങനെ ആലോചിച്ച് കിടക്കുവാണ്. ഓർത്തിട്ടൊരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. അച്ഛനെങ്ങാനും വന്നു കഴിയുമ്പോ ഇവിടെയുള്ള ആരെങ്കിലും കണ്ടാലോ? ബാലച്ചനെങ്ങാണ്ടും കണ്ടാ പിന്നെ തീർന്നു. തന്റെ കഴുത്തിന് മീതെ തല കാണത്തില്ല. നാണക്കേടും അതിലുപരി തന്റെ ജീവിതം തകർന്നു പോകും. താനും ആനന്ദേട്ടൻ ജീവിതം തുടങ്ങിയിട്ടുള്ളൂ. അതൊക്കെ ഓർത്തിട്ട് ശ്രീദേവി ഇങ്ങനെ കണ്ണുമിഴിഞ്ഞ് കിടക്കുവാണ്. ആ സമയത്ത് അലോക് അനുസരിയുടെ ഫോണിലേക്ക് വിളിക്കുന്നേ. അലോക് വിളിച്ചിട്ട് അനുസരിയോട് കുശലാന്വേഷണം നടത്തുവാണ്. ഈ സമയത്ത് അനുസരി പറഞ്ഞു, എനിക്ക് ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടു. ഇത് കേട്ടപ്പോ അലോക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. ഉം, പക്ഷെ അമ്മ അത് അധിക സമയം ഇടാൻ സമ്മതിച്ചൊന്നുമില്ല. ഈ സമയം അലോക് പറഞ്ഞു, ഞാൻ കണ്ടായിരുന്നു ഫോട്ടോസൊക്കെ, എനിക്കിഷ്ടപ്പെട്ടു അനുമോൾ അത് ഇട്ടേക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അനുസരി ഒന്ന് പുകഴ്ത്തി പറയുന്നുണ്ട്. പിന്നീട് പറഞ്ഞ്, ഞാൻ ആരിനെ കണ്ടിട്ടുണ്ടായിരുന്നു വഴിക്ക് വെച്ച്. ആരിനെ കണ്ടെങ്കിലും ആരിനെ എന്നോട് നല്ല രീതിയിലൊന്നുമല്ല സംസാരിച്ചേ. ഞാൻ നല്ല രീതിയിൽ തന്നെ സംസാരിക്കാൻ ചെന്നേ. എന്ത് ചെയ്യാനാ, അവർക്കൊക്കെ എപ്പോഴും ദേഷ്യമാ കൃഷ്ണമംഗലംകാരോട്. അവരൊക്കെ ഉള്ളിൽ പകവച്ചാ പെരുമാറുന്നേന്ന് പറയാ. അനുമോള് പറഞ്ഞു, അത് പിന്നെ അത്ര പെട്ടെന്നൊന്നും അങ്ങനെ മാറ്റാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ആ സമയം അലോക് പറഞ്ഞു, ഞാന് മാക്സിമം ശ്രമിക്കുന്നുണ്ട് അനുമോളെ. അത് കേട്ടപ്പോ അനുക്കുട്ടി പറഞ്ഞു, എങ്ങനെയെങ്കിലും എല്ലാരും തമ്മിൽ അടുപ്പിക്കണം. കൃഷ്ണമംഗലവും ദേവമംഗലവും തമ്മിൽ പഴയ പ്രശ്നങ്ങളൊന്നും കാണരുത്. പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത മറ്റേ അലോക് ചോദിച്ചു, അല്ല ഇപ്പൊ അപ്പച്ചിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അമ്മയ്ക്ക് നല്ല സംശയം ഉണ്ടെന്ന് തോന്നേ നമ്മുടെ കാര്യത്തില്. അതെന്താ? അത് പിന്നെ അമ്മ എന്നോട് ചോദിച്ചു, പക്ഷെ എനിക്കതൊക്കെ കേട്ടിട്ട് തോന്നേ അമ്മയ്ക്ക് നമ്മുടെ മേലെ സംശയം ഉണ്ടെന്ന്. അതുകൊണ്ട് ഇനി നമ്മുടെ ഓരോ നീക്കങ്ങളും നല്ല രീതിയിൽ തന്നെ വേണം, ഒരു കാരണവശാലും പിടിക്കപ്പെടല്ലെന്ന് പറയാ. അലോക് പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ആ സമയം അനുക്കുട്ടി പറഞ്ഞു, ഇനിയിപ്പൊ പുറത്ത് വെച്ചുള്ള കാണലുകളൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പുറത്ത് കാണാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് സംശയം തോന്നിയാൽ അതോടുകൂടി തീർന്നു, നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. വീട്ടിലെ ഏട്ടന്മാരോ അല്ലെങ്കിൽ അച്ഛനൊക്കെ അറിഞ്ഞാൽ പിന്നെ എന്നെ ജീവനോടെ വെച്ചേക്കില്ല. അലോക് പറഞ്ഞു, എന്റെ അവസ്ഥ അതൊക്കെ തന്നെയാ. ഈ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നവും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല അനു എന്നൊക്കെ പറയാ. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം അവരുടെ എല്ലാവരുടെ സമ്മതത്തോടു കൂടിയിട്ടാണ് താന് അനുവിനെ പ്രണയിക്കാൻ പോയിരിക്കുന്നത്. അവളെ ചതിക്കാനാന്നുള്ള കാര്യം അറിഞ്ഞ പിന്നെ അവള് തേച്ചിട്ട് അങ്ങോട്ട് പോവല്ലേ ഉള്ളൂ. അപ്പൊ അവളെ വെച്ചിട്ട് കളി കളിക്കാൻ വേണ്ടിട്ടാ അലോക് ഈ കുതന്ത്രങ്ങളൊക്കെ ഇറക്കണേ. അങ്ങനെ കുറെ സമയം ഫോൺ സംസാരിച്ചതിന് ശേഷമാണ് കോള് കട്ട് ചെയ്യുന്നത്. ആ സമയം ഉദയഭാനു പാത്തും പതുങ്ങി അങ്ങോട്ടേക്ക് വരുക. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ആ പുറത്തെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. അപ്പൊ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാ. എല്ലാ കാര്യങ്ങളും ശ്രീദേവി നോക്കിയിട്ടുണ്ട്. ഇനിയിപ്പൊ അകത്ത് കയറിയാൽ മാത്രം മതി. അകത്ത് കയറാനായിട്ടുള്ള വാതിലൊക്കെ ഉദയഭാനു തപ്പി കണ്ടുപിടിക്കുക. അങ്ങനെ ഒടുവിൽ എന്ത് ചെയ്യുവാണ്, അടുക്കള വാതിൽ വഴി അകത്തേക്ക് പ്രവേശിക്കുക. ആ സമയത്ത് ധർമ്മനാണെങ്കിലോ കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ധർമ്മന് കിടക്കാൻ പ്രത്യേകിച്ച് മുറിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ ധർമ്മ ഹാളിൽ കിടക്കുന്നോണ്ട് ധർമ്മൻ എന്ത് ചെയ്യണം, ഉറക്കം വരാഞ്ഞിട്ട് ധർമ്മൻ എഴുന്നേറ്റു. ഒന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം എന്നൊക്കെ ഓർത്തോണ്ട് അങ്ങനെ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയിട്ട് വന്നിട്ട് അങ്ങനെ കിടക്കാൻ തുടങ്ങുവാണ്. ആ സമയത്താണ് ഉദയഭാനു അകത്തേക്ക് കയറുന്നത്. പെട്ടെന്നാണ് ആ ഒരു കാഴ്ച കാണുന്നത്. തല വഴി കരിമ്പടം കൊണ്ട് മുതച്ച എന്തോ ഒരു രൂപ അങ്ങോട്ട് ഓടുന്ന പോലെ ഒരു തോന്നല്. പെട്ടെന്ന് ഒന്നുകൂടെ നോക്കി, ശരിയാണ്, ഏ കള്ളനാന്ന് തോന്നല്ലോ, കള്ളൻ കള്ളനെന്ന് വിളിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഉദയഭാനു ഞെട്ടി. ദൈവമേ പെട്ടു, എന്താ ചെയ്യണ്ടേ? ആ സമയത്ത് അവിടെ ഒരു ഡൈനിങ് ടേബിളിന്റെ അടിയിലേക്ക് കയറുവാണ്. ഇനി ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. ഈ സമയത്ത് അകത്ത് കിടന്ന ശ്രീദേവി അത് കേട്ടു. ധർമ്മമാമന്റെ ഒച്ചയല്ലേ കേൾക്കണേ, കള്ളൻ കള്ളനെന്ന്. ദൈവമേ, അച്ഛനെ പിടികൂടിയോ, അച്ഛനെ പിടികൂടി എങ്ങനെ രക്ഷിക്കാൻ പറ്റും എന്നൊരു ചിന്തയായിരുന്നു മനസ്സിൽ. പെട്ടെന്ന് തന്നെ ശ്രീദേവി ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് ഹാളിലേക്ക് ഓടി വരുവാണ്. അപ്പോഴേക്കും ബാലനും ഗോമതിയും അവരെല്ലാരും കൂടി എഴുന്നേറ്റ് വരുവാണ്. അപ്പോഴേക്കും ശ്രീദേവി അവിടെ നിൽക്കുന്നുണ്ട്. ശ്രീദേവിയെ കണ്ടപ്പോ ചോദിച്ചു, എന്താ മോളെ നീ എന്താ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുക. പെട്ടെന്ന് ശ്രീദേവിക്ക് എന്ത് പറയണമെന്നറിയില്ല. അവരാ സമയത്ത് എഴുന്നേറ്റ് വരുമെന്നും പ്രതീക്ഷിച്ചില്ല. അച്ഛനെങ്കിലും രക്ഷിക്കണമെന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ചാടി എഴുന്നേറ്റ് വന്നേ. അപ്പോഴേക്കും അല്ലേ ബാലന്റെയും ഗോമതിയുടെയും വരവ്. ശ്രീദേവി അവരുടെ മുന്നിൽ പെട്ടു നിൽക്കുക. ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ധർമ്മമാമന്റെ ശബ്ദം കേട്ടെന്ന് പറയണ. എന്ത് ശബ്ദം? അല്ല, ധർമ്മമാമൻ കിടന്ന് അലറി വിളിക്കുന്ന പോലെ തോന്നി കള്ളനെന്ന്. ആ അതുപോലെ എന്തോന്ന് ഞങ്ങളും കേട്ടെന്ന് പറയാ. അപ്പോഴേക്കും ശ്രീദേവിക്ക് ടെൻഷനായി, ദൈവമേ ഇനി എങ്ങനെ പിടി വീണോ? ആ സമയത്ത് ധർമ്മൻ എന്ത് ചെയ്യണം? ധർമ്മൻ അതിലൂടെ ഇറങ്ങി ഓടി അവിടെയൊക്കെ നോക്കുകയാണ്. ധർമ്മന് മനസ്സിലായില്ല എങ്ങോട്ട് കള്ളം പോയെന്ന്. ശ്രീദേവിയുടെ നെഞ്ചു കിടന്ന് പഠിച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് ബാലനൊക്കെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും ധർമ്മനോട് നിൽക്കുന്നുണ്ട്. എന്താടാ എന്താ കാര്യം ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മൻ പറഞ്ഞു, അളിയ കള്ളൻ എന്ന് പറയണ. കള്ളനാ എവിടെ? ഞാൻ കണ്ടതാ. അപ്പോഴേക്കും ഗോമതി ഒരു സത്യമാണോ നീ പറയണേ? ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? അതെ തല വഴി എന്തോ കറുത്ത സാധനം മൂടിക്കൊണ്ടാ വന്നിരിക്കണേ. ആ സമയം ദേവിയാണെങ്കിൽ ഞെട്ടിത്തെറിച്ച് ചുറ്റുംപുറം നോക്കുവാണ്. അവിടെയെങ്ങും അച്ഛനെ കാണുന്നില്ല. ദൈവമേ, അച്ഛൻ ഇത് എവിടെ പോയി? ഇതിനകത്തെങ്ങാനും ആണോ? അങ്ങനെ ശ്രീദേവി നോക്കിക്കഴിയുമ്പോ അകത്ത് ഡൈനിങ് ടേബിളിന്റെ അടി ഇരിക്കുന്നുണ്ട്. ശ്രീദേവിക്ക് വല്ലാത്ത ഞെട്ടല്. ശ്രീദേവിയുടെ കൈയും കാലും വരയ്ക്കാൻ തുടങ്ങി. ഇനി എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടുത്തുന്നേ? പിന്നീട് പെട്ടെന്ന് തന്നെ ശ്രീദേവി കൈ കൊണ്ട് ആംഗ്യം കാണിച്ചു, എങ്ങനെയൊന്ന് രക്ഷപ്പെട്ടു പോവാനായിട്ട്. എങ്ങോട്ട് പോവാനാ? പുറത്തെല്ലാം അവര് നിൽക്കുമല്ലേ, പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല. പുറത്തേക്ക് പോയെന്ന് ഓർത്തോണ്ടാണ് അവര് പുറത്തെല്ലാം ഇങ്ങനെ സെർച്ച് ചെയ്യുന്നേ. ആ സമയത്ത് അതിന്റെ അകത്തിരുന്ന് ഉദയഭാനു ഞെ വല്ലാതെ വെപ്രാളപ്പെട്ടിരിക്കുക. ഉദയഭാനു പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല, അകത്തിരുന്നിട്ടുണ്ടെ പിടി വീഴുകയും ചെയ്യും. ശ്രീദേവിയാണെ വെട്ടി വേർക്കുക. ഉദയഭാനു അവിടെ നിന്ന് ഇറങ്ങിപ്പോയാലും ശ്രീദേവിക്ക് സമാധാനം വരുള്ളൂ. ആ സമയത്ത് ഗോമതി അകത്തേക്ക് കയറി വന്നു. ഗോമതി വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, നീ എങ്ങനെ കണ്ടോന്ന് ചോദിക്കാ. ഇല്ലമ്മേ, ഞാൻ കണ്ടൊന്നുമില്ല, ധർമ്മമാമൻ വിളിക്കുന്ന കേട്ടപ്പോഴാ ഞാൻ എങ്ങോട്ട് ഇറങ്ങി വന്നേന്ന് പറയാ. മോളെ, ഇവിടെ എങ്ങും തന്നെ നിൽക്കണ്ട, എന്തേലും നഷ്ടപ്പെട്ടോന്ന് നോക്ക് എന്നൊക്കെ പറയാണ്. അങ്ങനെ ശ്രീദേവിയോട് പറഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു നോക്കാമേന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഉദയഭാനോട് പറഞ്ഞു, അച്ഛാ എങ്ങനെയല്ലൊന്ന് ഇറങ്ങിപ്പോകാൻ കൈ കൊണ്ട് ആങ്ങ് കാണിക്കുക. ഉദയഭാനു നോക്കിയപ്പോ ഫ്രണ്ട് വഴി പോകാനായിട്ട് പറ്റില്ല. ഉദയഭാനു എന്ത് ചെയ്യാണ്? പിന്നീട് ആരും കാണാതെ ആ സൈഡ് വഴി അങ്ങോട്ട് പോവാണ്. പക്ഷെ ഫ്രണ്ടിൽ കൂടെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഉദയഭാനുവിന് വേറൊരു മാർഗ്ഗമില്ല, കൃഷ്ണമംഗലത്തേക്ക് ചാടാനേ നിവർത്തിയുള്ളൂ. അങ്ങനെ ഉദയഭാനു കൃഷ്ണമംഗലത്തിന്റെ മതിലിനകത്തേക്ക് ചാടുവാണ്. കാരണം ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ താൻ പിടിക്കപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പായി. അപ്പൊ അങ്ങോട്ടേക്ക് എന്തോ ഒരു ചാടുന്ന ശബ്ദം ഇവിടെ നിന്ന് ധർമ്മൻ എല്ലാരും കൂടെ കേട്ടു. പെട്ടെന്ന് ബാലനോട് പറഞ്ഞു, എന്തേ അളിയാ, കള്ളൻ അങ്ങോട്ടാ പോയെന്ന് തോന്നിയെന്ന് പറയാ. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ശ്രീദേവിയുടെ നെഞ്ചു കത്തിക്കൊണ്ടിരിക്കുക. അങ്ങോട്ടേക്കാനും പോയി നോക്കിയാ തന്റെ കാര്യം ഗോവിന്ദ. പെട്ടെന്ന് തന്നെ ശ്രീദേവി ഓടി ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഏ അതൊന്നുമല്ല, കള്ളന് അങ്ങോട്ടേക്ക് പോകാൻ വഴിയില്ല, ഇവിടെ ഈ വീടിന് അകത്തോ ഇവിടെ എവിടെയെങ്കിലും കാണും, ഇവിടെ നോക്കാന്ന് പറയാണ്. അങ്ങനെ ബാലനും ഗോമതി എല്ലാരും കൂടെ അകത്തേക്ക് വിളിച്ചോണ്ട് വരുവാണ് അവിടെ നോക്കാനായിട്ട്. പക്ഷെ അവിടെയൊക്കെ അരിച്ചു പെറുക്കി, അവിടെ ഒന്നും കാണുന്നില്ല. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, മോളെ കള്ളൻ എന്തേലും കൊണ്ടുപോയിട്ടുണ്ടോ നോക്കാൻ പറയാണ്. അപ്പോഴേക്കും ശ്രീദേവി അവിടെയൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ അമ്മേ, എന്റെ ആഭരണങ്ങളൊന്നും കാണുന്നില്ല എന്ന് വെറുതെ അങ്ങ് തട്ടി വിടുവാണ്, അതൊക്കെ നേരത്തെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഏ കാണുന്നില്ലേ? അത് കാണുന്നില്ല എന്ന് പറയാണ്. അത് കേട്ട് അങ്ങോട്ട് വന്ന ആകാശം ആനും എല്ലാം ഞെട്ടി. ഒന്നുകൂടെ നോക്ക്, ഇല്ല ഇവിടെയായിരുന്നേ, ഇവിടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒന്നും കാണുന്നില്ല എന്ന് പറയണ. ഏ സർട്ടിഫിക്കറ്റും കള്ളൻ എടുത്തോണ്ട് പോയോ? മീനാക്ഷി പറഞ്ഞു, സർട്ടിഫിക്കറ്റ് എടുത്തോണ്ട് പോയിട്ട് കള്ളൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് ഉദയഭാനു കൃഷ്ണമംഗലത്താണ്. കൃഷ്ണമംഗലം തലവഴി പുതപ്പിട്ട് അവിടുത്തെ ആ സിറ്റൗട്ടിന് അങ്ങോട്ട് പാത്തും പതുങ്ങി കയറുക. ഈ സമയം ദേവമംഗലത്തെ ഒച്ചപ്പാട് കേട്ടിട്ട് അവിടെയുള്ളവരെ അച്യുതനോ അനന്തനും അവരെല്ലാം എഴുന്നേക്കുവാണ്. പക്ഷെ ഉദയഭാനുവിനെ അറിയത്തുണ്ടായിരുന്നില്ല അവരൊക്കെ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് വരുമെന്നുള്ള കാര്യം. എന്താണല്ലോ ഒരു കാര്യം ഉറപ്പായി, ഉദയഭാനുവിനെ കയ്യോടെ പിടികൂടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നേ. അങ്ങനെ ദേവിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുവാ. ഇത്രയും കാലം ചെയ്ത ചതികളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അതിനിപ്പോ നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് വീക്ക് പ്രൊമോയ്ക്കകത്താ. അപ്പൊ എന്താണല്ലോ അതിനകത്ത് കാണിക്കുന്നുണ്ട് കള്ളത്തരങ്ങളൊക്കെ പിടികൂടുന്ന ഉദയഭാനുവിനെ പിടിച്ചു കെട്ടിയിടുന്ന രംഗങ്ങളൊക്കെ. അപ്പൊ ആ വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.